അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് അടിപൊളി ഒരു ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുന്നാളിന് പെരുന്നാളിൻ്റെ ഓഫറാണ്.
ഇതെല്ലാം ഫെൻഡിയിൽ സ്പേസ് ഫെൻഡിയുടെ വർക്ക് മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ കൊടുത്തിരുന്നതാണ്. കഴിഞ്ഞ അതിൻ്റെ മുന്നത്തെ ആഴ്ച എങ്ങാനാണ്, രണ്ട് രണ്ട് മൂന്നാഴ്ച മുന്നേ വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിനായിട്ട് വെറും നൂറ് രൂപക്കാണ് പെരുന്നാൾ ഓഫർ. എല്ലാവരും ചോദിക്കാറുണ്ട് ഗീവ് അവേ ഗീവ് അവേ എന്ന്. ഗീവ് അവേ ഇനി എല്ലാവർക്കും കൂടിയിട്ടാണ് ഇത് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. വെറും നൂറ് രൂപ കേട്ടോ. എല്ലാവർക്കും കൂടിയിട്ടുള്ള ഗീവ് അവേ ആണിത്. ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പെരുന്നാളിന് ഇനി എല്ലാവർക്കും കോസ്റ്റ്യൂം അടിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വർക്ക് കുറച്ചൊന്നൊരു ഗ്ലിറ്ററൊക്കെ ഉള്ളതല്ലേ ഇപ്പം നമ്മളെല്ലാവരും എടുക്കാറ് പെരുന്നാളിന്. ടോപ്പും പാൻറ്റൊക്കെ ആയിട്ട് വർക്ക് മെറ്റീരിയലും കുറച്ച് ഗ്ലൈസിങ് ഉള്ളതും സീക്വൻസ് ഉള്ളതും ഒക്കെ അതിന് പറ്റും കേട്ടോ. ടോപ്പാക്കിയിട്ട് അടിക്കുക, ഗൗണാക്കിയിട്ട് അടിക്കുക, ജീൻസിലേക്ക് ഷോർട്ട് കുർത്തിയാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക, എല്ലാത്തിനും പറ്റണതാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണിത് കേട്ടോ. ഒരു എന്ത് എന്ത് കളറത്? ഒരു ഡാർക്ക് ഓണിയൻ പിങ്കാണ് അല്ലേ? ഒരു ആ ഒരു ഡാർക്ക് ഓണിയൻ പിങ്കാണ്. പിന്നെ ഇതൊരു ലൈറ്റ് ബേബി പിങ്കാണ്. ഏതാ വേണ്ടിച്ചെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് പെരുന്നാളിന് പെരുന്നാൾ ഇതാ പറയുമ്പോഴത്തേനും നോമ്പ് ഒന്നായി, ഇനിയിപ്പോൾ ഇതാ പറയുമ്പോഴത്തേനും പെരുന്നാളാവും. പെരുന്നാളാകുമ്പോഴത്തേനും അടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാം കേട്ടോ. പിന്നെ ഈ മൂന്ന് കളർ കേട്ടോ. പുതിയ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് ഞാൻ ഇട്ടതൊക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച, എൻ്റെ മുന്നത്തെ ആഴ്ച, രണ്ടാഴ്ച മുന്നേ തോന്നുന്നു ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഇരുപതായിരുന്നു അതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഫെൻഡി സ്പേസ് സിൽക്ക് എന്നാണ് അതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് കേട്ടോ. ഫെൻഡിൻ്റെ തന്നെ സ്പേസ് സിൽക്ക്. പിന്നെ ഇത് ഷോർട്ട് കുർത്തിക്ക് പറ്റണതാണ് കേട്ടോ. കോട്ടൻ്റെ ബോർഡർ ഉള്ളത് നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഷോർട്ട് കുർത്തിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ ഒരു മെറൂണ്, ഒരു ആഷ് കളറ്, പിന്നെ ഒരു റെഡ്, അല്ല ഒരു ബ്ലാക്ക്, ഒരു റെഡ്, ആഷ് കളറ്. ഇത് റെഡ്, ആദ്യം കാണിച്ചത് ബ്ലാക്ക്, പിന്നെ ആഷ് കളറ്. അങ്ങനെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ലൈനിങ് വേണ്ട, കട്ടിൻ്റെ കേട്ടോ.
പിന്നെ ഇത് ഷാൾ നൈറ്റിയാണ്, ടോപ്പും ഷാളും ഒക്കെ കോട്ടനാണ് കേട്ടോ. മൂന്ന് മീറ്ററാണ്. ഷാളിൻ്റെ എൻഡിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ എന്താണ് പ്രിൻ്റുകളൊക്കെ ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് കാണിക്കണ കാണിക്കണം. അപ്പോൾ അതാണ് ഞാൻ ഷോർട്ടിലിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാവരും ചോദിക്കും ഒന്നും കൂടി കാണിച്ചു തരുമോ, ഫോട്ടോ ഒന്നും കൂടി കാണിച്ചു തരുമോ. അപ്പം നമുക്ക് മടക്കി വെച്ചിട്ട് ഇട്ടിട്ടുള്ള ഫോട്ടോ അല്ലേ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാറ്. പിന്നെ ഒരു ഒന്നും കൂടി എടുത്തിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കൽ പിന്നെ ചിലപ്പോൾ നേരം ഉണ്ടാവില്ല, ചിലപ്പോൾ എന്താ സമയം കിട്ടാത്ത കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ചിലവർ ഒന്നും കൂടി ഒന്ന് നിവർത്തി കാണിച്ചു തരുമോ താത്ത ചോദിക്കും. അപ്പോൾ ഇനി ഞാൻ അത് നേരം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇങ്ങനെ നിന്നിട്ട് മേലെ വെച്ചിട്ട് പിന്നെ ഡമ്മിയുടെ മേലെ അങ്ങനെ ഫിറ്റ് ചെയ്യണം. അല്ല, ആ ഡമ്മിയുടെ മേലെ ഇട്ടിട്ട് പിന്നെ ഓരോന്നോരോന്നിങ്ങനെ കാണിക്കണം. ഇതാ ഇതിൻ്റെയൊക്കെ ഈ കളർ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല കളറുകളാണ്. അതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഈ ചെസ്റ്റിൻ്റെ അവിടെ പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ നിന്ന് കാണിക്കാന്ന് വെച്ചെങ്കിൽ ഫുൾ ഓൾ ഓവർ കാണാം. അപ്പോൾ കാണിച്ചു തരാനുണ്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷോർട്ട് കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ഫുള്ളായിട്ടുള്ളതൊന്നും കാണിക്കാനുള്ള ഷോർട്ടിൽ പറ്റില്ല, മൂന്ന് മിനിറ്റല്ലേ ഉള്ളൂ. ഇത് അജ്രക്കിൻ്റെ മൂന്ന് മൂന്ന് മീറ്ററിൻ്റെയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഷാൾ നൈറ്റിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇത് കലങ്കാരി പ്രിൻ്റ് പോലുള്ളതാണ്. കോട്ടൺ, എല്ലാം കോട്ടൺ തന്നെ വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ അതൊക്കെ അടിപൊളി പ്രിൻ്റാട്ടോ. നല്ല ഭംഗിയുണ്ട് നേരി കണ്ട, അടിപൊളി പ്രിൻ്റല്ലേ. നൂറ്റി തൊണ്ണൂറ്റെട്ട് മൂന്ന് മീറ്റർ തന്നെയാണ് ഉള്ളത്. മൂന്ന് ഇരുപതിൻ്റെ ഇല്ല കേട്ടോ. ഷാൾ നൈറ്റും ആൽഫൈൻ ബിറ്റ് ഉണ്ട്. പിന്നെ രണ്ട് മൂന്നാല് ആ പിന്നെ ഈ ഒരു നെക്ക് ഡിസൈൻ ഉണ്ട്. ഇതിന് ഇതിന് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അടിപൊളി കളറുകളാണ് കേട്ടോ. സൂപ്പർ കളറാണ്. പത്ത് കളറെങ്ങാനുണ്ട് ഇതിൽ. നെക്കിൽ മാത്രം വർക്ക് വരുന്നത്. അടിപൊളി കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഷാൾ ഇട്ട് കൊടുത്താൽ അടിപൊളിയാവും. ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഷാൾ വേണ്ടേ. അപ്പോൾ ഷാൾ ഏത് കളറും ചേരും. ഏത് കളറായാലും ആ പാൻറ്റിൻ്റെ കളറായാലും മതി. പാൻറ് ഏതാണെന്ന് വെച്ചെങ്കിൽ ഇതെല്ലാം നല്ല കളറുകളാണ് കേട്ടോ. ഏത് വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. വാട്സപ്പ് ചെയ്തോളി. ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം.
ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. ഒരു ഇത് ഒരു പീക്കോക്ക് ഗ്രീനാണ്. ഒരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് വൈനാണ്. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്ററാണ്. ഏത് വേണമെങ്കിൽ പറഞ്ഞോളൂ.
പിന്നെ ഇത് ആൽഫൈൻ ബിറ്റാണ്. ഒരു രണ്ട് ആഷ് കളറുണ്ട്. അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യത്യാസമുള്ള കളറാണ്. രണ്ടും ആഷ് പോലുള്ളത് തന്നെയാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്, മൂന്ന് മീറ്ററാണ്, ആൽഫൈൻ ബിറ്റാണ്.
അടിപൊളി മെറ്റീരിയലാണ് ആൽഫൈൻ കേട്ടോ. നല്ല നല്ല ക്ലോത്താണ് ആൽഫൈന്. രണ്ട് ആഷും പിന്നെ ഇത് ഈ ഓണിയൻ പിങ്കും. ഇതുകൊണ്ടൊക്കെ ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ടോപ്പ് എന്താണ് മാക്സിനേക്കാളും നല്ല ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഷാളിട്ട് അടിപൊളിയല്ലേ. ഇത് രണ്ട് മോഡലുണ്ട്.
രണ്ട് രണ്ട് മോഡലുണ്ട് കേട്ടോ. ആദ്യം കാണിച്ചൊരു മോഡലും പിന്നെ ഈ ഒരു മോഡൽ. ഇതൊരു ക്രീം പോലുള്ള, ക്രീമല്ല, ക്രീമിനെക്കാട്ടിലും ഒരു നല്ല അടിപൊളി കളറാണ് അത് കേട്ടോ. ഒന്നും പറയല്ല, സൂപ്പറാ. ഇതൊരു ആഷ് കളർ പോലുള്ളതാണ്. ഇതൊരു ലൈറ്റ് ഗ്രീന് പോലുള്ളതാണ്. ഇതുകൊണ്ടൊക്കെ നമുക്ക് ടോപ്പ് അടിക്കാൻ അടിച്ചാൽ അടിപൊളിയാവും കേട്ടോ. പിന്നെ അതാ ഇതുണ്ടല്ലോ, ഇതൊരു അടിപൊളി മെറ്റീരിയലാണ്. ഇത് വീഡിയോയിൽ എത്ര ഭംഗിയുണ്ടെന്ന് അറിയണില്ല, അത്രക്ക് ഭംഗിയില്ല വീഡിയോയിൽ. നേരിട്ട് കണ്ട നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ക്രീം കളറാണ്, രണ്ട് സൈഡും ബോർഡർ വരികയുണ്ട്. എൻ്റെ ഇത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോനെ എനിക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവനക്ക് അവൻ ഉമ്മ ഇതെന്ത് മെറ്റീരിയലാണ്, ഇതെനിക്ക് അങ്ങനെ അയച്ചു തരുമോ ചോദിച്ച്. അവൻ ഷാർജയിലാണ്. അപ്പോൾ എനിക്കൊന്ന് അയച്ചു തരുമോ ചോദിച്ച്. അത്രയും ഭംഗിയുണ്ട് കേട്ടോ. ജെൻസ് വെയറായിട്ട് കുർത്തടിക്കുക കണ്ടോ. ഇത് ബോ നമുക്ക് നമുക്ക് തന്നെ ചുരിദാർ അടിച്ചിട്ട് അതിന് നെക്കിന് ഇങ്ങനെ ഈ ഒരു കോളറ് കുർത്തുണ്ടല്ലോ, ചുരിദാറുണ്ടല്ലോ, അതേപോലെ അടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഭംഗി ഉണ്ടാവൂലേ? നല്ല ഭംഗിയാണ് കേട്ടോ മെറ്റീരിയൽ. ഗൗരവ് പറയണ കമ്പനിയുടെയാണ് കേട്ടോ. കോട്ടനാണ്, നല്ല കോട്ടനാണ്. ഇതിങ്ങനെ വെച്ച് ഇങ്ങനെയൊക്കെ നെക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ ഷോർട്ട് കുർത്തിയാക്കിയിട്ട് ഇങ്ങനെ ഒരു നെക്കൊക്കെ വെച്ച് കൊടുത്താൽ അടിപൊളി മെറ്റീരിയലാണ് എന്തായാലും കേട്ടോ. മൂന്ന് മീറ്ററാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. നല്ല ഭംഗിയുണ്ട്. ക്രീം കളറാണ് ഇത് കേട്ടോ. നല്ല ക്രീമാണ്, വൈറ്റല്ല ക്രീമാണ്. അടുക്കളയിലേക്ക് പോകുമ്പോൾ ഒന്ന് നോക്കണം മാക്സി ഇട്ടിട്ട്. നല്ല നല്ല പ്യുവർ ക്രീമാണ്. നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ എല്ലാ കളറുകളാണ് ഇത് കേട്ടോ. കളറുകളൊക്കെ അതേ കളറുകൾ തന്നെ കേട്ടോ. അതിൻ്റെ ബോർഡറിനും ആ ഒരു പ്രിൻറ്റിനുമാണ് കളർ ചേഞ്ച് വരുന്നത്. പിന്നെ ഇത് ഒരു കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. മാക്സി ബിറ്റാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്, മൂന്ന് മീറ്ററാണ്. കലങ്കാരി പ്രിൻ്റാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാ. ഓ ഒന്നും പറയല്ല, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഹോൾസെയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പത്ത് പത്ത് എണ്ണത്തിലും കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കമ്മിയാക്കിയിട്ട് തരാം കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.